ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു day in my life എന്നൊന്നും പറയാൻ പറ്റില്ല, ഫുള്ളായിട്ടൊന്നുമില്ല, കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ഭാഗങ്ങൾ. പിന്നെ ഇന്നൊരു സ്കൂളുള്ള ദിവസമാണ് അന്ന്, അപ്പോൾ കുട്ടികൾക്കുള്ള ഫുഡ് കൊണ്ടുപോകല്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഞാൻ വിളക്ക് വെക്കണ വീഡിയോ ആയിട്ടാണ് തുടങ്ങാറ്. ഇന്ന് വിളക്ക് വെക്കാൻ പറ്റാത്തൊരു ദിവസമാണ്, അതുകൊണ്ട് അങ്ങനെ ഒരു പോസിറ്റീവ് ഇത് ഇതോടുകൂടിയിട്ടല്ല, നമുക്കിന്ന് നമ്മൾ അങ്ങനത്തെ ദിവസങ്ങളൊക്കെ നമ്മൾ കുറച്ച് ഡൗൺ ആയിരിക്കില്ലേ സ്ത്രീകൾ. അപ്പോൾ കുറച്ച് നേരം വൈകിട്ടൊക്കെയാണ് ഞാൻ എണീറ്റത്. അപ്പോൾ സാ സാമ്പാർ വെക്കണം, ചോറ് കുട്ടികൾക്ക് കൊണ്ടുപോകണ്ടേ. അപ്പോൾ സമയം അഞ്ച് മണി ആണ്, അഞ്ച് മണി ഒക്കെ ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം വൈകി. അപ്പോൾ കുട്ടികൾക്ക് പൊതിച്ചോറ് കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഉച്ചയ്ക്ക് തുറന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലല്ലേ. അപ്പോൾ പൊതിച്ചോറ് കൊടുത്തയക്കാന്ന് വിചാരിച്ചു. ഭയങ്കരമായ വിഭവങ്ങളൊന്നുമില്ല, കുറച്ച് കുറച്ച് വിഭവങ്ങൾ തന്നെ ഉള്ളൂ. അഞ്ച് മണിക്ക് എണീറ്റിട്ടല്ലേ. അപ്പോൾ ഒരു കായും പയറുപ്പേരി, ഒരു മാങ്ങ, എന്താ പറയുക അച്ചാറിട്ടു, പിന്നെ നമ്മുടെ തേങ്ങാ ചമ്മന്തി, പിന്നെ മുട്ട പൊരിച്ചത്. ഇത്ര ഐറ്റംസാണ് ഞാൻ പിള്ളേർക്ക് കൊടുത്തത്. നല്ല ചൂ ആവി പറക്കുന്ന ചുടു ചോറ്. അപ്പോൾ അത് ഉച്ചയ്ക്ക് തുറന്ന് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ഫ്രീ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊതിച്ചോറ് കൊണ്ടുപോകാൻ. അപ്പോൾ പിന്നെ അവരുടെ സന്തോഷം നമ്മുടെ സന്തോഷം. അപ്പോൾ ഒരു ഇടയ്ക്കൊക്കെ അങ്ങനെ ഒരു പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുത്തു വിടും. അപ്പോൾ നമ്മൾക്ക് രാവിലെ ഉണ്ടാക്കാൻ പറ്റണ വിഭവം, ഒരുപാട് വിഭവ വിഭവങ്ങളൊന്നും കൊടുത്തു വിടാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് പറ്റണ കുറച്ച് വിഭവങ്ങൾ. പിന്നെ മീൻ, ചിക്കൻ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. കാരണം രാവിലെയാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ അവർ മീൻ കൊണ്ടുപോയില്ല. അത് ഓൾറെഡി വെജിറ്റബിൾസ് മാത്രം അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം. ഇപ്പോഴാണ് മീൻ മീൻ അങ്ങനെ മീനൊന്നും അവർ കൊണ്ടുപോയില്ല. മുട്ട കൊണ്ടുപോകും. ആദ്യം പഠിക്കണോടത്ത് മുട്ടയും അല്ല അവിടെ അല്ലായിരുന്നു, ഇപ്പോൾ മുട്ട കൊണ്ടുപോകും. പിന്നെ ചിക്കൻ കൊണ്ടുപോകാൻ പിന്നെ ഇഷ്ടമാണ് അവന്. രാവിലത്തെ നേരം നമുക്ക് ചിക്കനൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ഫുൾ കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അവർക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള അത്രയും ഇതുണ്ട്. ഒരു കായപ്പേരി ഉണ്ട്, ഒരു അച്ചാറുണ്ട്, ഒരു മുട്ട ഉണ്ട്, ഒരു തേങ്ങാ ചമ്മന്തി ഉണ്ട്. ഇത്ര തന്നെ ആയ അടിപൊളിയായിട്ട് നമുക്ക് ഊണ് കഴിക്കാൻ പറ്റും വേണ്ടേ. ഞാൻ എന്താ അവർക്ക് പിന്നെ വഴുതനങ്ങ വഴുതനങ്ങയും പിന്നെ എന്താ നമ്മുടെ കോവയ്ക്കയും ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവർക്ക് വെച്ചില്ല. ചേട്ടനുള്ള പൊതിയിൽ ഞാനത് വെച്ചു. ചേട്ടൻ പിന്നെ എല്ലാം കഴിക്കും, അതുകൊണ്ട് ചേട്ടൻ്റെ അത് വെച്ചു. അവരുടെ അത് വെച്ചില്ല. അവർക്കത് അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അവരുടെ പൊതിയിൽ ഞാൻ വെച്ചില്ല. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും ഇത്രയും ഐറ്റംസ് വെച്ചിട്ട് രണ്ട് പൊതി കെട്ടി ഞാൻ. പിന്നെ ചേട്ടനുള്ളതിൽ ഞാൻ വഴുതനങ്ങ ഫ്രൈ ചെയ്തതും കൂടി എക്സ്ട്രാ വെച്ചു. അങ്ങനെ ഞാൻ എനിക്കും കൂടി ഒരു പൊതിച്ചോറ് ഉണ്ടാക്കി. എനിക്കും പൊതിച്ചോറ് കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഞാനും മോള് മാത്രമാവുമല്ലോ. അപ്പോൾ അങ്ങനെ കഴിക്കാൻ വിചാരിച്ചു. പിന്നെ നേരം വൈകിയ കാരണം ഞാൻ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കിയത്.
അതാവുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് രാവിലെ കഴിച്ചു പോകണ്ടേ, അപ്പോൾ അതുണ്ടാക്കി. അപ്പോഴേക്കും മോള് നേരം വൈകിയ പ്രശ്നം, അവൾ എണീറ്റ് വരും. അപ്പോൾ അവളേനെ സ്ലാ ഇതും ഇരുത്തിയിട്ട് വേണമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ അവളവിടെ ഉപ്പ് പൊടിയൊക്കെ പരത്തി ആകെ അലുക്കുലത്താക്കി. പിന്നെ പഞ്ചസാര വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പഞ്ചസാര ചായയിലേക്ക് ഇടാൻ വേണ്ടി എടുത്തപ്പോൾ പഞ്ചസാര വേണം എന്ന് പറഞ്ഞിട്ട് ചൂണ്ടി കാണിക്കുക. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര എടുത്ത് കൊടുത്തു. അവൾ ഇരിക്കണേറ്റ് മുന്നേ അവർക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട് ഞാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേഗം കഴിയും. അവൾ എണീറ്റ് വന്നാൽ പിന്നെ സമ്മതിക്കില്ല, അവൾ ഇടുക്ക് ഇടുക്കെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അവരൊക്കെ പോയി കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ചെയ്താൽ മതിയല്ലോ. അങ്ങനെയാണ് എൻ്റെ കാര്യം. അവരെല്ലാവരും പോയാൽ പിന്നെ ഞങ്ങൾ രണ്ടാളും മാത്രമാവും. അപ്പം ഞാൻ പതുക്കെ ചെയ്യുള്ളൂ. അങ്ങനെയാണ് ഒരു ദിവസം. അതുകൊണ്ട് പുറത്തെ പണികളൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പുറത്തൊക്കെ ഒരുപാട് പണികളുണ്ട്. ആകെ പരത്തിയിട്ടൊക്കെയാണ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറച്ച് നേരം ചേട്ടൻ്റെ കയ്യിൽ കുട്ടീനെ കൊടുത്തിട്ട് ഞാനൊക്കെ ഒന്ന് സെറ്റാക്കി. പിന്നെ അത്രേ സെറ്റാക്കാനേ പറ്റുള്ളൂ, കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട്, കാരണം പഴയ വീടല്ലേ, പിന്നെ ഇത്രയ്ക്കന്നെ വൃത്തിയാവുള്ളൂല്ലോ. അങ്ങനെ അപ്പോൾ ഒരുവിധം ഒക്കെ ഞാൻ ക്ലീനാക്കി പാത്രം കഴുകാനിട്ടു. അപ്പോൾ ഞാനൊരു ഗ്രീൻ ടീ കുടിച്ചു. പിന്നെ അവർ അപ്പോഴേക്കും അവർ പോവാനായി, പിള്ളേർ പോവാറായി. അപ്പോൾ പിള്ളേരെ യാത്രയാക്കാൻ പോയിട്ട് പുറത്തിറങ്ങി നിന്നപ്പോൾ എൻ്റെ ദോശ കരിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അവരൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ എനിക്കുള്ള ദോശ ഉണ്ടാക്കിയിട്ട് ഞാൻ ദോശയും ഉള്ളിക്കറിയും കൂടിയിട്ടാണ് കഴിച്ചത്, ഞാനും മോളും കൂടിയിട്ട്. പിന്നെ വൈകുന്നേരം വരെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, എല്ലാവരും പോയി കഴിഞ്ഞാൽ. അപ്പോൾ അപ്പം ഞാൻ അവൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കാൻ നോക്കി. അവൾ അങ്ങനെ ഭക്ഷണമൊക്കെ വളരെ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പം എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുക്കണം. അപ്പം ചായയിൽ മുക്കിയിട്ട് ഞാൻ അങ്ങനെ ബിസ്ക്കട്ടൻ ചായയിൽ മുക്കിയിട്ട് ബിസ്ക്കറ്റ് കൊടുക്കണം. കഴിക്കൊന്നുമില്ല, പക്ഷെ നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മളിങ്ങനെ ഇടയ്ക്ക് കുറച്ച് ചോറ്, കുറച്ച് ബിസ്ക്കറ്റ്, പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തോണ്ടിരിക്കും. അങ്ങനെ പിന്നെ അവള് സൈക്കിളുമ്മ ഞാൻ ഇറങ്ങിയപ്പോഴേക്കും അവളിങ്ങോട്ട് പുറത്തേക്ക് വന്നു. അത് നന്നായി ശ്രദ്ധിക്കണം. ഇപ്പോൾ സൈക്കിളുമ്മ പൊത്തിപ്പിടിച്ച് കയറുകയായിരുന്നു. ചേട്ടൻ്റെ ജേഴ്സി കൊടുന്നിട്ട് ഇടണം ഇടണം എന്ന് പറഞ്ഞിട്ട് അപ്പം ഞാനത് ഇട്ട് കൊടുത്തു. അപ്പം അവളെക്കാളും വലിയ ജേഴ്സി ഇട്ടിട്ടാണ് അവൾ ഇരിക്കുന്നത് സൈക്കിളിൻ്റെ മുകളിൽ. ചേട്ടന്മാരുടെ ഡ്രസ്സ് എടുത്ത് കൊണ്ടുവന്ന് ഇടാൻ പറയലാണ് ഇപ്പോഴത്തെ ഇഷ്ട വിനോദം. അങ്ങനെ സൈക്കിളുമ്മന്ന് ഇറങ്ങാൻ പറഞ്ഞിട്ട് കൂട്ടാക്കുന്നില്ല, വീഴും വീഴുമെന്ന് പറഞ്ഞിട്ട് അനുസരിക്കാതെ അതുമ്മ പിടിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ അയ്യോ എന്ന് പറയുമ്പോൾ അവള് അയ്യോ എന്ന് പറയാ. ഞാൻ സൈക്കിളുമ്മന്ന് ഇറങ്ങി വീഴും അയ്യോ എന്ന് പറയുമ്പോൾ അവൾ എൻ്റെ അടുത്ത് അയ്യോ എന്ന് പറയാ. എന്നിട്ട് പിന്നെ അവസാനം ഇറങ്ങാൻ പറ്റാണ്ട് ഞാൻ കഷ്ടപ്പെട്ടിട്ട് അപ്പൊ ഫ്ലൈയിങ് കിസ് കൊടുക്കുക പറഞ്ഞപ്പോൾ ഫ്ലൈയിങ് കിസ് കൊടുത്തതാ. ഫ്ലൈയിങ് കിസ് തായോന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ സൈക്കിള് ചെരിച്ചിട്ടു. കാരണം അതിൻ്റെ മുകളിൽ കയറി വീഴല്ലേ, അപ്പം അതുമ്മ വലിച്ചോണ്ടിരിക്കുക.
നിന്നിട്ട്. എന്നിട്ട് അങ്ങോട്ട് ഓടുക, ഇങ്ങോട്ട് ഓടുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, ഒരു വിധേന ഒതുക്കി. കരയും, ചേട്ടാ ചേട്ടാന്ന് പറഞ്ഞ് കരയും നമ്മൾ ചീത്ത പറഞ്ഞ. അപ്പോൾ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ഇതാക്കാൻ പറ്റില്ല, ഒറ്റയ്ക്കല്ലേ ഞങ്ങൾ രണ്ടുപേരും. ആ വേറെ ഉള്ളവരുണ്ടെങ്കിൽ ചീത്ത പറഞ്ഞാൽ അവരുടെ അടുത്തേക്ക് പോകും. അപ്പോൾ വലിയ ഡ്രസ്സ് ഇട്ടിട്ട് നടക്കുക. എന്നിട്ട് പോയിട്ട് ട്രൗസർ ഇട്ട് കൊടുന്നു ചേട്ടൻ്റെ. എന്നിട്ട് ട്രൗസർ ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ ട്രൗസർ ഇട്ട് കൊടുത്തു ഞാൻ. പിന്നെ ഞാൻ ഊണ് കഴിക്കുമ്പോൾ സമയം മൂന്ന് മണിയായി, മൂന്ന് മൂന്നരയൊക്കെ ആയി ഏകദേശം. അപ്പോഴേക്കും എൻ്റെ പൊതിച്ചോറ് ഒരുവിധം സെറ്റായി ഇരുന്ന് ഇങ്ങനെ ഇതായിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ അവൾക്കും കുറച്ച് ചോറ് കൊടുത്തു. അവൾക്ക് ഞാൻ കുറച്ച് കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പം ഞാൻ പിന്നെ ഇതിന്ന് കുറച്ച് മുട്ടയൊക്കെ കൂട്ടി കൊടുത്തു. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളുടെ അവിടെ പാടത്തിൻ്റെ ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ പോയി. ആ വൈകുന്നേരത്തെ പാടം കാണാൻ, ആകാശം കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോയി. അങ്ങനെ പിന്നെ രാത്രി ഞാൻ ഊണൊന്നും വൈകിട്ട് കഴിച്ചാൽ ഊണൊന്നും കഴിച്ചില്ല. പിന്നെ അങ്ങനെ വൈകുന്നേരത്തെ സംഭവങ്ങളൊന്നും പിള്ളേർ വന്നിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെറിയൊരു വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Tata, bye.